ശ്രീമതി പത്മജ ടീച്ചർ എഴുതിയ തീ പിടിച്ച സ്വപ്നങ്ങൾ. ഇനി ഞങ്ങൾ നിദ്രയിലാണ്ടിടട്ടെ, പകലന്തിയോളം പണിതതല്ലേ, സ്വപ്നവും കണ്ടൊന്നു ശാന്തമായുറങ്ങട്ടെ, തേങ്ങലിൻ നാദത്താൽ ഉണർത്താതിരിക്കൂ, നാട്ടിലെത്തുന്നതും കൂടണയുന്നതും മക്കൾ തൻ കൊഞ്ചലും സ്വപ്നത്തിലമരട്ടെ. കത്തുന്ന വെയിലിനെ സ്വയമേറ്റുവാങ്ങി ഭാവി തൻ സ്വപ്നങ്ങൾ കുളിരാക്കി മാറ്റി. കത്തുന്ന വെയിലിനെ സ്വയമേറ്റുവാങ്ങി ഭാവി തൻ സ്വപ്നങ്ങൾ കുളിരാക്കി മാറ്റി. കത്തിയെരിഞ്ഞതറിഞ്ഞതേയില്ല സ്വപ്നത്തിൻ ചൂടിലമർന്നിരിക്കെ. നാട്ടിലേക്കുള്ള വരവെന്തേ ഇങ്ങനെ, പാസ്പോർട്ടു പോലും എടുത്തതില്ലല്ലോ. ലീവൊന്നെഴുതിക്കൊടുക്കുന്നതിൻ മുൻപേ ലീവൊന്നനുവദിച്ചതെന്തിങ്ങനെ? കൂട്ടുകാരെല്ലാരും ഒന്നിച്ചു ലീവിലോ, നാട്ടിലേക്കെത്താൻ തിടുക്കമെന്തേ? പതിവിലും നേരത്തെ വരവതും കാത്ത് എന്തിത്രയാളുകൾ കാത്തു നിൽക്കാൻ? അമ്മയെ കണ്ടില്ല, മക്കളെ കണ്ടില്ല, നല്ലൊരു പാതിയെ കണ്ടതേയില്ല. കണ്ണു തുറക്കാൻ കഴിയാതെ കൂട്ടുകാർ സ്വപ്നത്തിലാണ്ടു കിടന്നുറങ്ങി. കണ്ണു തുറക്കാൻ കഴിയാതെ കൂട്ടുകാർ സ്വപ്നത്തിലാണ്ടു കിടന്നുറങ്ങി. അവരെ ഉണർത്തേണ്ട തേങ്ങാതിരിക്കുവിൻ, ശാന്തമായി നിദ്രയെ പൂണ്ടിടട്ടെ. അവരെ ഉണർത്തേണ്ട തേങ്ങാതിരിക്കുവിൻ, ശാന്തമായി നിദ്രയെ പൂണ്ടിടട്ടെ. കത്തുന്ന തീയിനെ സ്വയമേറ്റുവാങ്ങി കത്തി ജ്വലിച്ചവരല്ലേ ഇവർ. കത്തുന്ന തീയിനെ സ്വയമേറ്റുവാങ്ങി കത്തി ജ്വലിച്ചവരല്ലേ ഇവർ. ഒരു പിടി കണ്ണീർ പൂക്കളുമർപ്പിച്ച് കഥനമടക്കി തിരിച്ചു പോകാം. ഒരു പിടി കണ്ണീർ പൂക്കളുമർപ്പിച്ച് കഥനമടക്കി തിരിച്ചു പോകാം. നന്ദി.